മലയാള മണ്ണിൽ നിന്നൊരു മഹനീയ ജന്മം ധന്യം, മഹോന്നതം ഭാരതവിണ്ണിൽ മഹത്വമാം ശബ്ദം വിശ്വം. അജയ്യമായ അഗ്രസരനായി നിറഞ്ഞു ആ ദൗത്യം സത്യം. അതല്ലയോ അഹമ്മദെന്ന ഇതിഹാസ കർമ്മം നിത്യം.
ഞങ്ങളുടെ നാട്ടിൽ ചില സ്ഥാനമല്ല, അർപ്പണബോധമാണ്. വലുതും ചെറുതുമല്ല, എല്ലാവരും ഒരുപോലെ തന്നെയാണ്.
ലോകരാഷ്ട്രങ്ങളിലഖിലം പ്രതിനിധി താരകം, തെരുവിൻ്റെ മക്കൾക്കായി അന്നം കനിഞ്ഞതും അസംഖ്യം ജനങ്ങൾക്കായി സ്വാതന്ത്ര്യമേകിയതും ഐക്യരാഷ്ട്രത്തിൻ സഭയിൽ അഭിമാനമായതും മതേതര മൂല്യങ്ങൾ തൻ കാവൽ പോരാളിയായി സമാധാന സന്ദേശവുമായി സരണിയുഗങ്ങളായി നയതന്ത്രമന്ത്രമായി നിരന്തര കർമ്മമായി കർമ്മവും ധന്യമായി വിശ്വപ്രധാനിയായി വിശ്വപ്രധാനിയായി.
മുസ്ലിം ലീഗ് വിഭാവനം ചെയ്യുന്ന മതത്തിൽ അധിഷ്ഠിതമായി മുന്നോട്ട് പോകുമ്പോൾ അത് രാഷ്ട്രീയത്തെ സംബന്ധിച്ചിടത്തോളം തികച്ചും അനുകൂലമായ ഒരു പോസിറ്റീവ് ക്രിയാത്മകമായി.
കത്തിയാളിപ്പടർന്ന കലാപത്തിൻ ഭൂമികയിൽ കബന്ധങ്ങൾ കുമിഞ്ഞുകൂടിയ ഭയാനക വേദികളിൽ മനുഷ്യജീവൻ പീടഞ്ഞ ഫലസ്തീന്റെ മരുപ്പറമ്പിൽ ശിരസറ്റ നീണമണിഞ്ഞ ഗുജറാത്തിൻ തീഷ്ണ മണ്ണിൽ നടന്നു നടന്നു നീങ്ങി സമാധാനദൂതുമായി പകർന്നേകി സാന്ത്വനത്തിൻ ശക്തിഹസ്തങ്ങളായി.
മുസ്ലിം ലീഗ് പോലെ ഇത്രയധികം ചെറുപ്പക്കാർക്ക് പ്രോത്സാഹനം കൊടുത്ത ഏത് പാർട്ടിയാണ് ഉള്ളത്?
നമ്മുടെ മർഹൂം ഇ അഹമ്മദ് സാഹിബ്, അദ്ദേഹം ചെറുപ്പത്തിൽ തന്നെ MSFിലൂടെ വളർന്ന് അതേപോലെ തന്നെ അവിടുത്തെ കണ്ണൂർ മുനിസിപ്പാലിറ്റി പോലെയുള്ള വേദികൾ അദ്ദേഹം പല രംഗത്തും വരികയുണ്ടായി. അതോടൊപ്പം തന്നെ അദ്ദേഹം പിന്നീട് അസംബ്ലിയിലേക്ക് മത്സരിച്ചു. അതിലും അദ്ദേഹം വിജയം കൈവരിച്ചു. നമ്മുടെ കുടുംബവുമായിക്കൊണ്ട് എൻ്റെ വന്യ പിതാവുമായിക്കൊണ്ടെല്ലാം വളരെ അഭേദ്യമായ ബന്ധമായിരുന്നു അദ്ദേഹത്തിനുണ്ടായിരുന്നു. ഒന്ന് രണ്ട് തവണ അദ്ദേഹവുമായിക്കൊണ്ട് ഒന്നിച്ച് ഹജ്ജ് കർമ്മം നിർവഹിക്കുവാനും സാധിച്ചിട്ടുണ്ട്. അപ്പോൾ അറഫയിൽ വെച്ചുകൊണ്ടുള്ള ആ പ്രാർത്ഥന ഇന്നും ഞാൻ ഓർക്കുകയാണ്. അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ കുടുംബവും അവരെല്ലാം പൊട്ടിക്കരഞ്ഞുകൊണ്ടാണ് ആ പ്രാർത്ഥന നിർവഹിച്ചത്. ഇന്നും അദ്ദേഹത്തിൻ്റെ മകളും അദ്ദേഹത്തിൻ്റെ മകനും ഇവിടെ വന്നപ്പോഴും ആ അറഫയിലെ കാര്യങ്ങളെല്ലാം അവരും പറയാറുണ്ടായി. പിന്നെ അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ഏതൊരു കാര്യം ഏറ്റെടുക്കുകയാണെങ്കിലും അത് കൃത്യമായി നിർവഹിക്കുന്ന ഒരു അവസ്ഥയായിരുന്നു, പാരമ്പര്യമായിരുന്നു അദ്ദേഹത്തിനുണ്ടായിരുന്നു. സലാല മലപ്പുറം ജില്ലാ KMCC ഇവിടെ അവതരിപ്പിക്കുന്ന ഈ ഡോക്യുമെൻ്റ് ഈ തരുണത്തിൽ വളരെയധികം ഉപകാരപ്രദമാണ്. ആ KMCCയുടെ എല്ലാ ആളുകൾക്കും എൻ്റെ ആശംസകളും അഭിവാദ്യങ്ങളും നൽകുന്നു. അസ്സലാമു അലൈക്കും.
അഹമ്മദ് സാഹിബ് കേന്ദ്രമന്ത്രിയായിരുന്ന കാലഘട്ടം ഞാൻ ഓർക്കുന്നു. അദ്ദേഹം വിദേശ മലയാളികൾക്ക്, പ്രത്യേകിച്ച് ഗൾഫിലുള്ള മലയാളികൾക്ക് എത്രമാത്രം ആശ്വാസകരമായിട്ടുള്ള നടപടികൾ, പരിപാടികൾ സ്വീകരിച്ചിട്ടുണ്ട് എന്ന് എനിക്ക് നേരിട്ടറിയാം. നമ്മുടെ നാട്ടിലെ പാസ്പോർട്ട് ലഭിക്കുന്നതിനുള്ള കാലതാമസം ഒഴിവാക്കാൻ ഏറ്റവും മെച്ചപ്പെട്ട സേവനം വിദേശകാര്യ മന്ത്രാലയത്തിൻ്റെ ലഭിക്കുവാനൊക്കെ അദ്ദേഹം മന്ത്രിയായിരുന്ന കാലത്തെടുത്തിട്ടുള്ള പ്രവർത്തനങ്ങൾ നേരിട്ട് അറിയാനും അത് മനസ്സിലാക്കാനും എനിക്ക് അവസരം ലഭിച്ചിട്ടുണ്ട്. അദ്ദേഹം എന്നും ജനങ്ങളോടൊപ്പം നിന്ന് പ്രവർത്തിച്ച ഒരു പൊതുപ്രവർത്തകനായിരുന്നു.
അഹമ്മദ് സാഹിബ് റെപ്രസെൻ്റ് ചെയ്തത് ഒരു കൊച്ചു പാർട്ടിയെയാണ്. പക്ഷേ അദ്ദേഹം കേന്ദ്രത്തിൽ മന്ത്രിയായിക്കൊണ്ട് ആ പാർട്ടിയുടെ ഖ്യാതി വാനോളം ഉയർത്തി എന്ന് മാത്രമല്ല, ഒരു ഹിസ്റ്ററി മേക്കറാണ് അദ്ദേഹം. ചുരുക്കം ചില വ്യക്തികൾ മാത്രമേ ഇങ്ങനെ ഉണ്ടാവാറുള്ളൂ. ഇന്ത്യൻ മതേതരത്വം ഭീഷണി നേരിടുന്ന ഈ കാലത്ത് പിൻപറ്റാനുള്ളത് അഹമ്മദ് സാഹിബിൻ്റെ മാതൃകയാണ്. അപ്പോൾ ഞങ്ങളെല്ലാവരും അതുതന്നെയാണ് ഈ തെരഞ്ഞെടുപ്പ് സമയത്ത് പ്രചരിപ്പിക്കുന്നത്. ഇന്ന് വർഗീയവൽക്കരിച്ചുകൊണ്ട് ഇന്ത്യൻ രാഷ്ട്രീയത്തെ മോശമാക്കാനുള്ള ഒരു പരിപാടിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ സാഹചര്യത്തിൽ സലാല KMCCയുടെ മലപ്പുറം യൂണിറ്റ് അഹമ്മദ് സാഹിബിൻ്റെ ജീവിതം ഇന്നത്തെ പുതുതലമുറക്ക് ഒരു മാതൃകയാക്കാൻ വേണ്ടി ഇവിടെ ഒരു ഡോക്യുമെൻ്ററി കൊണ്ടുവരുന്നു എന്നുള്ളത് ഏറ്റവും അനുയോജ്യമായൊരു പ്രവൃത്തിയായി ഞാൻ അതിനെല്ലാവിധ ആശംസകളും നേരുന്നു.
ചരിത്രം സൃഷ്ടിച്ചവരുടെ കാലൊച്ചകൾ കാലത്തിനുമേൽ വഴിവെളിച്ചം നൽകി കാലാന്തരത്തോളം നീണ്ടു പരന്നു കിടക്കുമത്രേ. രാജ്യം ബ്രിട്ടീഷ് അധിനിവേശത്തിനെതിരെ രാപ്പകലില്ലാതെ പോരാട്ടത്തിൻ്റെ രണഭൂമിയിലായിരുന്നു. ലോകമന്നോളം ദർശിക്കാത്ത അഹിംസാത്മക ആദർശ സമരം കൊണ്ട് രാജ്യത്തിനകവും പുറവും വിപ്ലവത്തിൻ്റെ മാറ്റൊലി മുഴങ്ങുമ്പോൾ ഇങ്ങിവിടെ മലബാറിൽ അടങ്ങാത്ത മോചന തൃഷ്ണയുമായി മാപ്പിള മക്കൾ പോരാട്ടത്തിൻ്റെ തീക്ഷ്ണ ഭൂമികയിൽ ആത്മാഭിമാനത്തോടെ പടപൊരുതുന്ന കാലം. ഇവിടെ മലബാറിൻ്റെ ഇങ്ങേക്കരയിൽ ചരിത്രത്തിൻ്റെ പുതുയുഗപ്പിറവിക്ക് സാക്ഷി പറയാൻ ചരിത്ര പൈതൃക നഗരമായ കണ്ണൂർ ഒരുങ്ങുകയാണ്. 1938 ഏപ്രിൽ 29 വെള്ളിയാഴ്ച കണ്ണൂർ നഗരത്തിലെ പ്രമുഖ വ്യാപാരിയായിരുന്ന ഓവിൻ്റകത്ത് വീട്ടിൽ അബ്ദുൽ ഖാദർ ഹാജിയുടെ പത്നി എടപ്പകത്ത് നഫീസ ബീവി ഒരാൺകുഞ്ഞിന് ജന്മം നൽകി. കണ്ണൂരിൻ്റെ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക മേഖലകളിൽ നിറസാന്നിധ്യമായിരുന്ന എടപ്പകത്ത് തറവാടിൻ്റെ ചൂടും ചൂരും നുകർന്നു വളർന്ന ആ കുഞ്ഞിനെ അവർ അഹമ്മദ് എന്ന് വിളിച്ചു. പ്രാഥമിക വിദ്യാഭ്യാസം കത്തിജ്വലിക്കുന്ന കൗമാരം പിന്നിട്ട് വിശ്വം കീഴടക്കാനുള്ള മഹാപൗരനാണ് താനെന്നറിയാതെ ആ കുട്ടി തൻ്റെ ഗ്രാമത്തിൻ്റെ ഊടുവഴികളിലൂടെ പിച്ചവെച്ചു.
തലശ്ശേരി ബ്രണ്ണൻ കോളേജിലും തിരുവനന്തപുരം ലോ കോളേജിലുമായിരുന്നു അഹമ്മദിൻ്റെ ഉന്നത വിദ്യാഭ്യാസം. സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫഖി തങ്ങളുടെയും KM Seethi സാഹിബിൻ്റെയും നിതാന്ത ജാഗരണത്തിന് കീഴെ വിദ്യാഭ്യാസ കാലഘട്ടത്തിൽ തന്നെ രാഷ്ട്രീയത്തിൻ്റെ അടിവേരുകളിലേക്ക് ആഴ്ന്നിറക്കം. സ്വാതന്ത്ര്യാനന്തര ഭാരതത്തിലെ വിദ്യാർത്ഥി രാഷ്ട്രീയത്തിൻ്റെ ധൂമപടലങ്ങൾക്കിടയിൽ നേരിൻ്റെ കാവൽ പടയാളിയായി പ്രശോഭിക്കുന്ന മുസ്ലിം വിദ്യാർത്ഥി ഫെഡറേഷൻ്റെ പ്രഥമ ജനറൽ സെക്രട്ടറിയായി ഹരിത രാഷ്ട്രീയത്തിൻ്റെ നേതൃനിരയിൽ. കമ്മ്യൂണിസ്റ്റ് രാഷ്ട്രീയത്തിൻ്റെ ഉരുക്ക് കോട്ടയിൽ ന്യൂനപക്ഷ രാഷ്ട്രീയത്തിൻ്റെ ശരിപ്പകർപ്പുകളിൽ പിടിച്ച് 1967 കണ്ണൂരിൽ നിന്ന് കേരളത്തിൻ്റെ നിയമനിർമ്മാണ സഭയിലേക്ക് കന്നിയംഗം. 1977 കൊടുവള്ളിയിൽ നിന്നും പിന്നീട് തുടർച്ചയായി 3 തവണ താനൂരിൽ നിന്നും നിയമസഭാ സാമാജികൻ. 1981 കണ്ണൂർ നഗരസഭാ അധ്യക്ഷൻ. 1982 കേരളത്തിൻ്റെ വ്യവസായ മന്ത്രി. 87 വരെ കേരളത്തിൻ്റെ വ്യവസായ മേഖലയെ ചടുലമായ നേതൃപാടവത്തോടെ പുതിയ പാതകളിലേക്ക് വഴി നടത്തി. 1991 മഞ്ചേരിയിൽ നിന്ന് ഇന്ത്യൻ പാർലമെൻറ്റിൻ്റെ അകത്തളത്തിലേക്ക് ഹരിത പതാകയും നെഞ്ചോട് ചേർത്ത് പിടിച്ച് അഹമ്മദ് കടന്നു ചെന്നു. 1991 മുതൽ 2017 വരെ മാറി മാറി മഞ്ചേരി, പൊന്നാനി ലോക്സഭാ മണ്ഡലങ്ങളെ പ്രതിനിധീകരിച്ചു. 2004 ചരിത്രം ഒരു മുസ്ലിം ലീഗുകാരൻ്റെ മുന്നിൽ തലകുനിച്ചു. ന്യൂനപക്ഷ രാഷ്ട്രീയ ദർശനം ഇന്ത്യൻ ജനാധിപത്യത്തിൻ്റെ ശ്രീകോവിലിൽ അംഗീകാരത്തിൻ്റെ നെറുകയിൽ കയറിയ അഭിമാനവേള. ഒന്നാം UPA മന്ത്രിസഭയിൽ വിദേശകാര്യ സഹമന്ത്രിയായി ഇ അഹമ്മദ് സത്യപ്രതിജ്ഞ ചെയ്യുമ്പോൾ അത് ഓരോ മുസ്ലിം ലീഗുകാരൻ്റെയും ഹൃദയവികാരമായി മാറി.
Whether Ram is no, Ravana is no, member of the minority community suffering all these things.
രണ്ടാം UPA മന്ത്രിസഭയിലും വിവിധ കാലങ്ങളിലായി വിദേശകാര്യം, റെയിൽവേ, മാനവ വിഭവശേഷി വകുപ്പുകളുടെ സഹമന്ത്രിയായി ചുമതല വഹിച്ചു.
Garner more revenue, the service tax fees
പാർലമെന്റിലെ വിവിധ കമ്മിറ്റികളുടെ അധ്യക്ഷനായി വിവിധ സർക്കാരുകളുടെ കാലഘട്ടത്തിൽ സേവനമനുഷ്ഠിച്ചു.
set in this regard is not Being achieved too. What are the reasons for not achieving the target and what are the steps the government proposed to take?
മഹാനായ അഹമ്മദ് സാഹിബ് നമ്മളോട് വിട പറഞ്ഞിട്ട് ഏതാണ്ടൊരു മാസം കഴിഞ്ഞു. കേരളത്തിലും ഇന്ത്യയിലും അറിയപ്പെട്ട ഒരു രാഷ്ട്രീയ നേതാവ് ആയിരുന്ന മഹാനായ അഹമ്മദ് സാഹിബ് ജനങ്ങൾക്ക് വേണ്ടി തൻ്റെ ജീവിതം ഉഴിഞ്ഞു വെച്ച ഒരു മഹത് വ്യക്തിത്വമായിരുന്നു എന്ന് അദ്ദേഹത്തിൻ്റെ മരണശേഷമാണ് നമുക്ക് കൂടുതൽ ബോധ്യപ്പെടുന്നത്. തന്നെ ചെറുപ്പകാലം തൊട്ട് തന്നെ ജനങ്ങളിലേക്ക് ഇറങ്ങി പ്രവർത്തിച്ച അദ്ദേഹം കണ്ണൂർ മുനിസിപ്പാലിറ്റിയിൽ നിന്ന് തൻ്റെ സേവന പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചു. അത് ഐക്യരാഷ്ട്ര തലം വരെ വളർന്നു എന്നുള്ളത് ഒരു ചരിത്രമാണല്ലോ. അഹമ്മദ് സാഹിബിൻ്റെ സംഭാവനകൾ കേരളത്തിൻ്റേത് മാത്രമല്ല, ഇന്ത്യയുടേത് മാത്രമല്ല, ലോക ജനതയ്ക്ക് തന്നെ തൻ്റെ എളിയ പ്രവർത്തനങ്ങൾക്കിടയിൽ വലിയ കാര്യങ്ങൾ അദ്ദേഹത്തിന് ചെയ്യാൻ സാധിച്ചു എന്നുള്ളതാണ്. ലോകത്തെ എവിടെ മർദ്ദിത പീഡിത ജനവിഭാഗങ്ങൾ ഉണ്ടെങ്കിലും അവർക്ക് വേണ്ടി വാദിക്കുവാൻ, അതായത് ഇന്ത്യ കഴിഞ്ഞ കാലങ്ങളിൽ ഊട്ടിയുറപ്പിച്ച മതേതരത്വത്തിൻ്റെയും സഹിഷ്ണുതയുടെയും അതുപോലെ തന്നെ മനുഷ്യ സ്നേഹത്തിൻ്റെയും സന്ദേശങ്ങൾ പ്രചരിപ്പിച്ചുകൊണ്ടാണ് മഹാനായ അഹമ്മദ് സാഹിബ് ലോകതലത്തിൽ നിറഞ്ഞു നിന്നത്. ഐക്യരാഷ്ട്രസഭയിൽ ഇന്ത്യയുടെ മഹത്വം പറയുമ്പോൾ അത് പാകിസ്ഥാനെതിരെ ഉള്ള ഒരു വെല്ലുവിളി മാത്രമായിരുന്നില്ല, മറിച്ച് ഫലസ്തീനിലും പശ്ചിമേഷ്യയിലുമൊക്കെ ജീവിതം ഹോമിച്ച പതിനായിരക്കണക്കിന് സ്ത്രീകളും കുട്ടികളും വൃദ്ധന്മാരുമടങ്ങുന്ന ജനസമൂഹത്തിന് വേണ്ടി കൂടിയായിരുന്നു അദ്ദേഹത്തിൻ്റെ പ്രസംഗങ്ങളും മറ്റ് പ്രവർത്തനങ്ങളും. അദ്ദേഹത്തിൻ്റെ വിയോഗം എന്നുള്ളത് അതേറെക്കാലം നികത്താനാവാതെ കിടക്കും എന്ന കാര്യത്തിൽ തർക്കമില്ല. അത്രമാത്രം വലിയ ഒരു ടവറിങ് പേഴ്സണാലിറ്റി എന്ന് വിശേഷിപ്പിക്കാവുന്ന ഒരു വലിയ വ്യക്തിത്വമായിരുന്നു മഹാനായ അഹമ്മദ് സാഹിബ്. അദ്ദേഹത്തിൻ്റെ അനുയായികളായ നമ്മെ സംബന്ധിച്ചിടത്തോളം ആ മാർഗം പിന്തുടർന്നുകൊണ്ട് അദ്ദേഹം എന്താണോ ജനങ്ങളോട് ചെയ്യാൻ ഇനിയും ബാക്കി വെച്ചത് അത് പൂർത്തീകരിക്കുക എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ അനുയായികളായ നമ്മളുടെ കർത്തവ്യം. അതിനെ ഓർമ്മപ്പെടുത്തുവാനും തലമുറകളിലേക്ക് അത് പകർന്നു കൊടുക്കുവാനും നിങ്ങളുടെ ഈ സംരംഭം ഇടയാക്കും എന്ന് എനിക്ക് പൂർണ്ണമായ ബോധ്യമുണ്ട്. സലാല KMCCക്ക് എല്ലാവിധത്തിലുള്ള ആശംസകളും നേരുന്നു. അസ്സലാമു അലൈക്കും.
അദ്ദേഹം കൈവച്ച എല്ലാ മേഖലകളിലും ധാരാളം കാര്യങ്ങൾ അദ്ദേഹം ചെയ്യാൻ സാധിച്ചു. അതിന് പുറമെ ഇന്ത്യയിലെ മധ്യരായിട്ടുള്ള ജനകോടികളായിട്ടുള്ള ന്യൂനപക്ഷ പിന്നോക്ക ദളിത് സമൂഹത്തിൻ്റെ പുരോഗതിക്ക് വേണ്ടി അർത്ഥപൂർണമായിട്ടുള്ള സംഭാവനകൾ അദ്ദേഹം അർപ്പിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ കർമ്മഭൂമി എന്ന് പറയുന്നത് പാർലമെൻറ്റാണ്. ആ പാർലമെൻറ്റിലെ രാജ്യസഭ ലോകസഭയും അംഗങ്ങളെല്ലാവരും ഇരിക്കുന്ന സെൻട്രൽ ഹാളിൽ വെച്ച് അദ്ദേഹം താൻ പ്രവർത്തിച്ചു കൊണ്ടിരുന്ന ഈ സമൂഹത്തിന് വേണ്ടി, നാടിന് വേണ്ടി ഇത്രയും കാലം പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന അതേ വേദിയിൽ അദ്ദേഹം മോഹാലസ്യപ്പെട്ട് വീഴുകയും ഏതാനും സമയത്തിനകം മരണം സംഭവിച്ചു എന്നതും നമുക്ക് മനസ്സിലാക്കാവുന്ന കാര്യമാണ്. അത്രയും കർമ്മനിരതനായി ജീവിതത്തിൻ്റെ അവസാനം വരെ വിശ്രമമില്ലാതെ ക്ഷീണമില്ലാതെ കർമ്മശേഷി സൃഷ്ടിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ പരലോകജീവിതം അല്ലാഹു ധന്യമാക്കി കൊടുക്കട്ടെ.
1991 മുതൽ 2014 വരെയുള്ള വിവിധ കാലങ്ങളിൽ ഐക്യരാഷ്ട്ര സംഘടനയുടെ പൊതുസഭയിൽ ഇന്ത്യയുടെ ശബ്ദമായി. അറബ് രാഷ്ട്രങ്ങളുമായി ഇന്ത്യയുടെ ബന്ധം സൗഹൃദപരവും നയതന്ത്രപരവുമാക്കാൻ ഇ അഹമ്മദ് നടത്തിയ സേവനങ്ങൾ ഇന്ത്യ എന്നും ഓർമ്മിക്കും. അന്താരാഷ്ട്ര തലത്തിൽ പീഡിത ജനതയുടെ അത്താണിയായിരുന്നു ഇ അഹമ്മദ്. പലസ്തീൻ നേതാവ് യാസർ അറാഫത്ത് അടക്കമുള്ള ലോക നേതാക്കളോട് ഹൃദയബന്ധം സൂക്ഷിച്ച ഇ അഹമ്മദ് അവരുടെ കൂടി നേതാവായിരുന്നു. അത്യാഹിത ഘട്ടങ്ങളിൽ ഇ അഹമ്മദിൻ്റെ നയതന്ത്ര ചാതുരി ഇന്ത്യക്ക് തന്നെ അഭിമാനവും അംഗീകാരവുമായിരുന്നു. ഇറാഖിൽ ഇന്ത്യക്കാർ ബന്ദികളായപ്പോഴും ഇന്ത്യൻ പൗരൻ നൌഷാദിൻ്റെ കണ്ണ് ചൂഴ്ന്നെടുക്കാൻ സൗദി കോടതി വിധിച്ചപ്പോഴും ഇ അഹമ്മദ് നടത്തിയ പ്രവർത്തനങ്ങൾ ലോകത്ത് പകരം വയ്ക്കാനില്ലാത്തതായിരുന്നു.
باسم الدين وبالإسلام الذي يدعو إلى التسامح والمحبة.
ഏറ്റവും കൂടുതൽ കാലം കേന്ദ്രമന്ത്രിയായ മലയാളി, 3650 ദിവസം. ഈ ബഹുമതി ഇ അഹമ്മദിന് സ്വന്തം. ഒരു ചെറിയ രാഷ്ട്രീയ പാർട്ടിയുടെ നേതാവിൽ നിന്നും ഒരു നാടിൻ്റെ നേതാവിലേക്കും അവിടെ നിന്ന് ഒരു രാജ്യത്തിൻ്റെ തന്നെ നേതാവിലേക്കുമുള്ള അഹമ്മദിൻ്റെ വളർച്ച തീവ്രവേഗത്തിലായിരുന്നു. ലോകത്തിൻ്റെ നാനാഭാഗത്തുമുള്ള പ്രവാസികളുടെ പ്രശ്നങ്ങൾക്ക് അഹമ്മദിനോളം പ്രാമുഖ്യം നൽകിയ മറ്റൊരു ഇന്ത്യൻ നേതാവില്ല. ലോകരാഷ്ട്രങ്ങളിൽ ഇന്ത്യയുടെ പ്രതിനിധിയായി അഹമ്മദ് നടത്തിയ പ്രവർത്തനങ്ങളിലൂടെ രാഷ്ട്രത്തിനുണ്ടായ നേട്ടങ്ങളുടെ പട്ടിക പറഞ്ഞു തീർക്കാനാവാത്തതാണ്. മുംബൈയിലെ ഭീകരാക്രമണത്തിൻ്റെ പശ്ചാത്തലത്തിൽ ഇന്ത്യയുടെ വികാരം ഐക്യരാഷ്ട്ര രക്ഷാ കൗൺസിലിലെത്തിക്കാൻ നിയുക്തനായതും ഈ ന്യൂനപക്ഷ നായകൻ തന്നെ.
Country of origin needs to take urgent steps to stop their functioning. A message must also go out that the perpetrators of terrorist acts must be brought to book and not given sanctuaries in some states.
പശ്ചിമേഷ്യയിൽ സമാധാനമുണ്ടാക്കാൻ മാത്രമല്ല, പാലസ്തീൻ്റെ തോളത്ത് കൈവയ്ക്കുന്ന മാനസിക ബന്ധമായിരുന്നു പാലസ്തീനികളുമായി അഹമ്മദിന്.
കഴിയുന്നത്ര വേഗം അക്രമം അവസാനിപ്പിക്കേണ്ടതാണ്. അവിടെ നടക്കുന്ന മനുഷ്യജീവിതം അവിടെ പൊലിഞ്ഞു പോകുന്ന കാര്യം വളരെ വേദനാജനകമാണ്.
ഇബ്രാഹിം സുലൈമാൻ സേട്ടിനും GM ബനാത്വാലയ്ക്കും ശേഷം ഇന്ത്യൻ പാർലമെന്റിൽ മുഴങ്ങിയ ഉറച്ച ശബ്ദമായിരുന്നു അഹമ്മദിൻ്റേത്.
How much minutes have been given to all the people? I am not asking for the hours. I am only saying, therefore, only 21% to total to 0.23% to the total budget of 15-16 has been earmarked for the
ലോകത്തോളം പടർന്ന് പന്തലിക്കുമ്പോഴും തന്നെ താനാക്കി മാറ്റിയ പ്രസ്ഥാനത്തോടും ജനങ്ങളോടും കൂറുപുലർത്തിയ മഹാമനീഷിയായിരുന്നു ഇ അഹമ്മദ്.
സ്വീകരിക്കാനുള്ള സമ്മേളനമായിരുന്നു. ആ സമ്മേളനത്തിൽ സംബന്ധിക്കാനായി ഡൽഹിയിൽ നിന്ന് പ്രത്യേക വിമാനത്തിൽ കോഴിക്കോട് വന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ബഹുമാനിയായ അധ്യക്ഷ ശ്രീമതി സോണിയാഗാന്ധി പറഞ്ഞത്, ഇതാ ഈ ഇരിക്കുന്ന നേതാവ് ഉണ്ടായത് കൊണ്ട് മാത്രമായിരുന്നു 1992 ഡിസംബർ 6-ാം തീയതി ബാബരി മസ്ജിദ് തകർന്നതിന് ശേഷം ഇന്ത്യയിൽ മുഴുവനും സാമുദായിക കലാപമുണ്ടായപ്പോൾ കേരളത്തെ അതിൽ നിന്ന് രക്ഷിച്ച ഈ മഹാനായ ഈ രാഷ്ട്രീയ നേതാവിനെ ആദരവ് പ്രകടിപ്പിക്കാനെന്ന് പറഞ്ഞത്.
അണികളുടെ ആവേശങ്ങളിലാണ് അഹമ്മദ് പലപ്പോഴും കോണിപ്പടി കയറിപ്പോയത്. ലക്ഷങ്ങളുടെ ഭൂരിപക്ഷത്തിന് പാർലമെന്റിലേക്ക് തെരഞ്ഞെടുക്കപ്പെടുമ്പോൾ ദൈവത്തോടും ജനങ്ങളോടും നന്ദി പറഞ്ഞ് വിനയാന്വിതനാകുന്ന ജനനേതാവ് താൻ പ്രതിനിധീകരിക്കുന്ന മണ്ണിനോടും ജനങ്ങളോടും കൂറുപുലർത്തിയാണ് ഇന്നോളം പ്രയാണം തുടർന്നത്. മലപ്പുറത്തെ പാസ്പോർട്ട് ഓഫീസ് ഒരുപാട് കാലം മണ്ഡലത്തെ പ്രതിനിധീകരിച്ച ഇ അഹമ്മദിൻ്റെ അമരസ്മരണയാണെന്ന് പറയാം. ഏറ്റവും കൂടുതൽ ആളുകൾ പ്രവാസത്തെ ആശ്രയിക്കുന്ന മലബാറിൻ്റെ പ്രവാസ സ്വപ്നങ്ങൾക്ക് താങ്ങും തണലുമായി പാസ്പോർട്ട് ഓഫീസും പാസ്പോർട്ട് സേവാ കേന്ദ്രവും ഇന്ന് തലയെടുപ്പോടെ എഴുന്നേറ്റ് നിൽക്കുന്നു. കോഴിക്കോട് വിമാനത്താവളം ഇ അഹമ്മദിൻ്റെ വികസന വഴികളിലെ അടയാളമുദ്രയാണ്. അന്താരാഷ്ട്ര വിമാനത്താവള സ്വപ്നങ്ങൾക്ക് ചിറകടി ഉയരുമ്പോൾ പിന്നിൽ ഈ ജനപ്രതിനിധിയുടെ നിതാന്ത ജാഗ്രതയുണ്ടായിരുന്നു. മഞ്ചേരിയിലെ FM station E അഹമ്മദിൻ്റെ സാംസ്കാരിക സ്വപ്നങ്ങളുടെ സാക്ഷാത്കാരം കൂടിയായിരുന്നു.
ഒന്നുമില്ലാത്ത ഒരവസ്ഥയിൽ ഒരു ജനതയുടെ രാഷ്ട്രീയ പ്രബുദ്ധതയെ സംഘബോധത്തിൻ്റെ അസാധാരണമായ പ്രഭാവത്തിലേക്ക് കൊണ്ടുവന്ന കായിദേ മില്ലത്തിൻ്റെയും KM Seethi സാഹിബിൻ്റെയും രാഷ്ട്രീയ പരിപാടി ദേശീയ തലത്തിൽ ഒരിക്കൽ അല്ലെങ്കിൽ മറ്റൊരിക്കൽ സുസ്ഥാപിതമാകേണ്ടതുണ്ട് എന്ന സന്ദേശം അതിൻ്റെ സകല ഗൗരവത്തോടും കൂടി നടപ്പിലാക്കാൻ ഭാഗ്യം ലഭിച്ച ആളാണ് അഹമ്മദ് സാഹിബ്. ലോകസഭയിലേക്ക് മത്സരിച്ച UDFൻ്റെ 20 സ്ഥാനാർത്ഥികൾ 19 പേരും തോക്കുമ്പോൾ മലപ്പുറത്ത് നിന്ന് അഹമ്മദ് സാഹിബ് ജയിക്കുകയാണ്. ആ ജയം ദേശീയ രാഷ്ട്രീയത്തിൻ്റെ ചിത്രം തന്നെ മാറ്റി എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. എനിക്ക് തോന്നുന്നത് സീതി സാഹിബിൻ്റെ സ്കൂളിൽ പഠിച്ച ഒരാൾ ഈ സംഘടനക്ക് ദേശീയ തലത്തിൽ പറന്നുയരാൻ ആകാശത്ത് ഇടമുണ്ട് എന്ന് തെളിയിച്ച ഒരു നേതാവെന്ന നിലക്കായിരിക്കും അഹമ്മദ് സാഹിബിനെ ചരിത്രം വിധി എഴുതുക.
എല്ലാ കാലത്തും അധിക്ഷേപിക്കപ്പെടുകയും വിമർശനങ്ങൾക്ക് വിധേയമാവുകയും ചെയ്ത ഒരു ജനസമൂഹത്തെ ചരിത്രത്തിൽ രേഖപ്പെടുമാർ ആത്മാഭിമാനത്തിൻ്റെയും അന്തസ്സിൻ്റെയും പ്രൗഢ പ്രതീകങ്ങളാക്കി മാറ്റി എന്നത് തന്നെയാണ് അഹമ്മദ് സാഹിബിൻ്റെ രാഷ്ട്രീയ ജീവിതത്തിൻ്റെ വിജയം.
എണ്ണിയാലൊടുങ്ങാത്ത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ ആധുനികവൽക്കരണത്തിന് അദ്ദേഹം നൽകിയ സഹകരണവും സംഭാവനകളും തുല്യതയില്ലാത്തതാണ്. മലപ്പുറത്തെ അലിഗഡ് സർവകലാശാലയുടെ ഓഫ് ക്യാമ്പസ് നിരന്തര പോരാട്ടങ്ങളുടെ നേരടയാളമായി തെളിഞ്ഞു നിൽപ്പാണിവിടെ. English and foreign language university E അഹമ്മദിൻ്റെ സ്വപ്നമായിരുന്നു ഈ മണ്ണിൽ. പക്ഷേ NDAയുടെ വരവോടെ താൻ തുടങ്ങിവെച്ച ബൃഹത് സംരംഭത്തെ തകർത്ത് കളയാനായിരുന്നു അവരുടെ ശ്രമം. റോഡുകളും പാലങ്ങളും ഫുട്പാത്തുകളും കയറിയിറങ്ങിയ മലപ്പുറത്തിൻ്റെ വികസന കുതിപ്പുകളിൽ കൂടെ നിന്നതോടൊപ്പം തന്നെ ഒരു ജനതയുടെ സർവതോമുഖമായ പുരോഗമന പ്രയാണത്തിന് ആക്കം കൂട്ടുന്ന മനം നിറഞ്ഞ സ്വപ്നങ്ങളും പദ്ധതികളുമായിരുന്നു ഇ അഹമ്മദ് എന്ന വലിയ മനുഷ്യൻ്റെ ചിന്തകളിൽ നിറഞ്ഞാടിയത്. റെയിൽവേ മന്ത്രിയായ സമയത്ത് നടത്തിയ പരിവർത്തനങ്ങൾ കേരളത്തിൻ്റെ മനം കവരുന്നതായിരുന്നു. കേരളത്തിൻ്റെ റെയിൽവേ പ്രശ്നങ്ങൾ പഠിക്കാൻ നടത്തിയ ജനസമ്പർക്ക ട്രെയിൻ യാത്ര അതുല്യമായ മാതൃകയായിരുന്നു. മേൽപ്പാലങ്ങൾക്കും പാത ഇരട്ടിപ്പിക്കലിനും സവിശേഷ താൽപ്പര്യമെടുത്ത മന്ത്രി മലയാള നാട്ടിൽ സമാനതകളില്ലാത്ത റെയിൽ വിപ്ലവം സൃഷ്ടിച്ചു. പത്രപ്രവർത്തകനായി ഔദ്യോഗിക ജീവിതം തുടങ്ങുകയും അഭിഭാഷകനാവുകയും ചെയ്ത അദ്ദേഹത്തിൻ്റെ വാക്കും വാദവും എന്നും മതനിരപേക്ഷതയ്ക്ക് വേണ്ടിയായിരുന്നു. ഖായിദെ മില്ലത്തും KM Seethi സാഹിബും ബാഫക്കി തങ്ങളും വെളിച്ചമേകിയ വഴികളിൽ കൂടി ചിന്താചാപല്യമേതുമില്ലാതെ ജനാധിപത്യ മാർഗത്തിൽ പ്രയാണം നടത്തിയ വിസ്മയാവഹമായ ജീവിത ദർശനം കൊണ്ട് ഔന്നത്യം കീഴടക്കിയ ഇ അഹമ്മദ് ഒരു ജനതയുടെ ആത്മാവും ആവിഷ്കാരവുമായിരുന്നു.
രാഷ്ട്രസേവനത്തിൻ്റെ സൗമ്യദീപ്തിയിൽ തന്നെ ആ സൂര്യൻ അസ്തമിച്ചിരിക്കുന്നു, വെളിച്ചം ബാക്കി വെച്ച്.
തെളിവുറ്റ താരമായി അകന്നൊരാ താരകം ചരിത്രമായി പവിത്രമായി അഹമ്മദ് സാഹിബോ, അഹമ്മദ് സാഹിബോ. മലയാള മണ്ണിൽ നിന്നൊരു മഹനീയ ജന്മം ധന്യം, മഹോന്നതം ഭാരതവിണ്ണിൽ മഹത്വമാം ശബ്ദം വിശ്വം. അജയ്യമായ അഗ്രസരനായി നിറഞ്ഞു ആ ദൗത്യം സത്യം. അതല്ലയോ അഹമ്മദെന്ന ഇതിഹാസ കർമ്മം നിത്യം. മലയാള മണ്ണിൽ നിന്നൊരു മഹനീയ ജന്മം ധന്യം.